Hello, good morning. എല്ലാവർക്കും ഹാപ്പി onam. അപ്പോൾ ഇന്നത്തെ onam ഞങ്ങളുടെ നാട്ടിലാണ്. സോറി, ഇന്നത്തെ onam എന്നല്ല, ഈ onam ഞങ്ങൾ നാട്ടിലാണ്. ഒരുപാട് വർഷമായിട്ട് നാട്ടിൽ onam കൂടാൻ വരാറില്ല. എപ്പോഴും ആന്ധ്രയിൽ തന്നെയാട്ടോ ആഘോഷിക്കാറ്. അപ്പോൾ കാലത്ത് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് പിന്നെ ഓണത്തിൻ്റെ പരിപാടികളെല്ലാം ആരംഭിക്കാമെന്ന് വിചാരിച്ചു. സത്യം പറഞ്ഞാൽ നാട്ടിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ദോശയും ഇഡ്ഡലിയൊന്നും കഴിക്കാൻ വേണ്ടി വലിയ താല്പര്യമില്ല. നമ്മുടെ ഈ പയറുണ്ടല്ലോ, നിങ്ങൾക്ക് ചിലവർക്ക് അച്ചിങ്ങാന്നും പറയും, അങ്ങനെയല്ലേ പറയുക, എനിക്കറിയില്ല കേട്ടോ. ഇതിൻ്റെ ഇടയിൽ കാടമുട്ട നിങ്ങൾക്ക് എന്തിനാ കാണിച്ചു തരണേന്ന് നിങ്ങൾക്ക് തോന്നും. അവിടെ കണ്ടപ്പോൾ ഞാൻ വാങ്ങിയതാണ്. ഈ പച്ചപ്പയർ, സോറി, ഈ ചുമന്ന പയറും കായും കൂട്ടിയിട്ടുള്ള ഉപ്പേരിയും നല്ല കുത്തരി ചോറും കഴിക്കാനാണ് ആഗ്രഹം. നാട്ടിൽ വന്നാൽ ഇങ്ങനെയുള്ള ഓരോ ക്രേവിങ്സ് എനിക്കുണ്ട് കേട്ടോ. നിങ്ങൾക്കുണ്ടോ? അതുപോലെ നല്ല പോലെ ഡെയിലി നമുക്ക് തല കുളിക്കാം അല്ലേ നാട്ടിൽ വന്നാൽ. അങ്ങനെ കുറേ സന്തോഷങ്ങളുണ്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ. പുറമേയുള്ള വെള്ളമൊന്നും നമുക്ക് സെറ്റാവില്ലാന്നേ. അപ്പോൾ ക്ഷേത്രത്തിലോട്ടാട്ടോ ആദ്യം ഞങ്ങൾ പോയത് ഓണായിട്ട്. ഇത് ഹസ്ബൻഡിൻ്റെ അനിയനും വൈഫും കുട്ടികളും ഉണ്ട്. ഞങ്ങൾ രണ്ട് ഫാമിലിയും കൂടി ക്ഷേത്രത്തിൽ, വീടിൻ്റെ അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ടാണ് ഞങ്ങളുടെ onam തുടങ്ങാനിപ്പോൾ പോകുന്നത്. ആഘോഷങ്ങളൊക്കെ സത്യം പറഞ്ഞാൽ എൻ്റെ ചെറിയ മോൾക്ക് 4 വയസ്സായി. ആദ്യമായിട്ടാണ് നാട്ടിൽ വന്നിട്ട് onam കൂടുന്നത്. എപ്പോഴും അവിടെ തന്നെയാട്ടോ ആഘോഷിക്കാറ്. ആന്ധ്രയിൽ തന്നെയാണ് onam ആഘോഷിക്കാറ്. തൊഴുതൊക്കെ ഇറങ്ങി വരികയാണ്. അപ്പോൾ ചെറിയ മോൾക്ക് ഇതൊക്കെ വലിയ, എന്താ പറയുക, ഒരു പുതിയൊരു സന്തോഷമാണ്. സത്യം പറഞ്ഞാൽ ചെറിയ മോൾക്ക് നല്ല, രണ്ടാൾക്കും ഇതൊക്കെ പുതിയ പുതിയ കാര്യങ്ങളാണ്. അങ്ങനെ പോകണ വഴിയിലാട്ടോ നമ്മുടെ ശംഖുപുഷ്പം ഇങ്ങനെ കുറേ ഇങ്ങനെ നിൽക്കുന്ന കണ്ടേ. പിന്നെ ഇത് ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? നമ്മൾ ചെറുപ്പത്തിലൊക്കെ കളിക്കാറില്ലേ ചേമ്പിൻ്റെ ഇലയിൽ വെള്ളമൊക്കെ ആക്കിയിട്ട്. ഈ വെള്ളം എൻ്റെ കയ്യിൽ നിന്ന് പോയപ്പേ ദേ അപ്പോൾ എനിക്കൊരു എക്സ്പ്രഷൻ വന്നു, ചിരി വന്നു. അത് ഞാനിങ്ങനെ ആ വെള്ളം അതിലാക്കി ഇങ്ങനെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പഴയ ഓർമ്മയിലേക്കൊക്കെ കുറേ പോയി. പിന്നെ പൂക്കളിടാനുള്ള പ്ലാനിങ്ങായി. ഞാനും എൻ്റെ അനിയൻ്റെ വൈഫാണിത്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് കുറേ നേരമായിട്ട് പ്ലാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഇടാൻ വേണ്ടിയിട്ട്. സത്യമായിട്ട് ഒരു ഡിസൈനും കിട്ടണില്ല. കാരണം 4 തരം പൂവാണുള്ളത്. ഇത് വെച്ചിട്ട് വേണം ഞങ്ങൾക്ക് ആഗ്രഹിച്ച മാതിരി നല്ലൊരു പൂക്കളം ഇടാൻ വേണ്ടിയിട്ട്. പൂക്കളൊക്കെ നന്നാക്കി നന്നാക്കിയൊക്കെ വന്നപ്പോൾ ഏട്ടൻ്റെ വേറെ ഒരു ചേട്ടൻ്റെ വൈഫ് കൂടി വന്നു, ഇതിൽ ജോയിനായി. അങ്ങനെ ഞങ്ങളുടെ മൂന്നാളുടെ ഐഡിയയിലും ഗംഭീരമായൊരു പൂക്കളത്തിനുള്ള പ്ലാൻ റെഡി ആയിട്ടുണ്ട്. ഇനി പൂക്കളം ഇട്ടാൽ മാത്രം മതി. പിന്നെ എന്താ, 4 തരം പൂവേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഞങ്ങളിട്ട പൂക്കളം ഞങ്ങൾ ഫുൾ സാറ്റിസ്ഫിക്കേഷനായി കണ്ടില്ലേ, ഞങ്ങൾക്കങ്ങ് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത് വന്നിട്ട് ഹസ്ബൻഡിൻ്റെ അമ്മയൊക്കെ വന്ന് നോക്കി നല്ല അഭിപ്രായം പറഞ്ഞു. പിന്നെ സദ്യ ഇത്തവണ ഓർഡർ ആക്കുകയാണ് കേട്ടോ ചെയ്തത്. എല്ലാ തവണയും ഉണ്ടാക്കാറില്ലേ നമ്മൾ പതിവ്. ഇത്തവണ എന്താ പറയുക, ഓർഡർ ചെയ്യാം, അപ്പോൾ എല്ലാവർക്കും കുറച്ച് റെസ്റ്റൊക്കെ കിട്ടുമല്ലോ ഫെസ്റ്റിവലായിട്ടെന്ന് വിചാരിച്ചു.
അല്ലെങ്കിൽ എല്ലാ വർഷവും ഉണ്ടാക്കാറാണ് കേട്ടോ പതിവ്. വീട്ടിൽ തന്നെ എല്ലാവരും കുക്ക് ചെയ്യാണ് പതിവ്. ഞാൻ ആന്ധ്രയിലായാലും ഉണ്ടാക്കിയിട്ടാണ് സദ്യയൊക്കെ കഴിക്കാറ്. അപ്പോൾ ഇത്തവണ ഓർഡർ ചെയ്തപ്പോൾ സത്യമായിട്ടും ഭയങ്കരമായിട്ട് എല്ലാവർക്കും ഒന്ന് റിലാക്സ് ആവാൻ വേണ്ടിയിട്ട് പറ്റി, എല്ലാവർക്കും കൂടുതൽ എൻജോയ് ചെയ്യാനും പറ്റി. ഇതാണ് ഞങ്ങളുടെ സദ്യയുടെ ഡിഷസ്. ഇതിൽ വൈറ്റ് ഇഷ്ടവും ഉണ്ടായിരുന്നു, അത് ഇടാൻ വേണ്ടിയിട്ട് മറന്നു അതിലേക്ക്. അപ്പോൾ നല്ല സദ്യയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും ഫാമിലിയായിട്ട് ഞങ്ങളുടെ പുതിയ വീട്ടിൽ onam കൂടി. വീടിൻ്റെ ഹോം ടൂർ എന്തായാലും ഒന്ന് ചെയ്യുന്നുണ്ട്. ഞാനൊരു ഷോർട്ട് വീഡിയോ മാത്രമാണ് ഇതിൻ്റെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഒരു ഹോം ടൂറും കൂടി ചെയ്യണം എന്നുള്ള പ്ലാനുണ്ട്. പിന്നെ 3 പായസം ഉണ്ടായിരുന്നു. ഈ പായസത്തിൻ്റെ വീഡിയോ എടുക്കാൻ മറന്നു. പരിപ്പ്, ഗോതമ്പ്, പാലട. ആ നൂല് നോക്കണ്ട കേട്ടോ, ഞാനത് ആ പായസം ഒഴിച്ചപ്പോൾ അതിൻ്റെ മുകളിൽ നിന്ന് പെട്ടെന്ന് വീണതാണ്. അതിന് ശേഷം ഞങ്ങളുടെ കുടുംബക്ഷേത്രത്തിൽ ഒരു പൂജ ഉണ്ടായിരുന്നു കേട്ടോ. അതിന് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ, അതായത് ഞങ്ങളുടെ കുടുംബക്ഷേത്രമാണേ. അപ്പോൾ ഇതാ അങ്ങോട്ട് വന്നിരിക്കുകയാണ് ഞങ്ങൾ ഫാമിലിയായിട്ട് എല്ലാവരും. അപ്പോൾ ഇവിടെ ഒരു പൂജയുണ്ട് വൈകിട്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇനി വീട്ടിലോട്ട് പോവുള്ളൂ. പിന്നെന്താ, അതിൻ്റെ ഇടയിൽ ഇത് കുഞ്ഞിച്ചക്ക മുണ്ടൊക്കെ, അനിയൻ്റെ മോനാട്ടോ, മുണ്ടൊക്കെ എടുത്ത് കളിക്കുന്നുണ്ട്. പിന്നെ നൈറ്റ് വീട്ടിൽ വന്നപ്പോഴത്തേക്കും പാട്ടൊക്കെ വെച്ച് എല്ലാവരും ഡാൻസും പാട്ടൊക്കെ ആയി. ഇത് അനിയൻ്റെ മക്കളാണ്, ഇവർ നന്നായി ഡാൻസൊക്കെ കളിക്കും. ഈ കുട്ടിയുടെ പേരാണ് കോക്കിയായി. കുറച്ച് പേർക്കൊക്കെ കോക്കിയായിനെ നല്ല പരിചയം ഉണ്ടായിരിക്കും. അപ്പോൾ എന്താ പറയുക, അവൾ നന്നായി ഡാൻസൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ പാട്ടൊക്കെ വെച്ച് നല്ല ആഘോഷത്തിലാട്ടോ എല്ലാവരും. കുറച്ച് വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയുള്ളൂ. എന്തായാലും നാട്ടിൽ വന്ന onam ആഘോഷിക്കാൻ വന്ന് തകർത്തു. പിന്നെ ദൈവം ഇവിടെ കയറി കിടക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ ഉള്ളിലോട്ട് കയറി ഇങ്ങനെ ഇവൻ കളിക്കും. അങ്ങനെ പാട്ടും ഡാൻസൊക്കെ ആയിട്ട് ഇത്രയൊക്കെയാണ്. അതിൻ്റെ ഇടയിൽ തൊട്ടപ്പുറത്ത് ഹസ്ബൻഡിൻ്റെ സിസ്റ്റർ വന്നിട്ടുണ്ട്. അതായത് നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്ന നിങ്ങളുടെ ധന്യ ചേച്ചി. കുറേ പേർക്കൊക്കെ ധന്യ ചേച്ചീനെ അറിയുന്നുണ്ടായിരിക്കും എൻ്റെ വീഡിയോ കാണുന്നവർക്ക്, ലൈവിൽ വരുന്നവർക്കൊക്കെ. അപ്പോൾ എന്തായാലും ഈ ഡാൻസും പാട്ടൊക്കെ കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോയി ചേച്ചീനെയൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. ചേച്ചി ഹസ്ബൻഡിൻ്റെ പാപ്പൻ്റെ മകളാട്ടോ. അപ്പോൾ ചേച്ചി അവരുടെ ഞങ്ങളുടെ തൊട്ട് മുന്നിലാണ് അവരുടെ വീട്. അപ്പോൾ ചേച്ചി ചേച്ചിയുടെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. ഇതാണ് ധന്യേച്ചി കേട്ടോ. അപ്പോൾ ധന്യേച്ചിനെ കാണാൻ വേണ്ടിയിട്ട് ഞാൻ വന്നതാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കണ്ട് കുറേ നേരം സംസാരിച്ചു, അതൊന്നുമില്ല. ഞങ്ങൾ പിന്നെ കുറച്ചൊരു ചെറിയൊരു വീഡിയോ എടുത്ത് ഇവിടെ അത് അവസാനിപ്പിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് നേരമൊക്കെ സംസാരിച്ച് ഇവിടെ ഞങ്ങൾക്ക് കുറച്ച് നേരമൊന്നും പോരാട്ടോ, കുറേ നേരം വേണം സംസാരിക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ എത്ര സംസാരിച്ചാലും തീരില്ല. അങ്ങനെ ചേച്ചിയും ഞാനും കുറേ നേരം സംസാരിച്ചിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ കേട്ടോ ഞങ്ങളുടെ വ്ളോഗ്. ഓണമൊക്കെ ഇത്രയേ ഉള്ളൂ, ചെറിയൊരു ഓണപ്പരിപാടിയൊക്കെയാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ടൊക്കെ കാണാം. അപ്പോൾ ഇനി എന്താ പറയുക, എൻ്റെ വീടിൻ്റെ ഹോം ടൂറും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാനുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ എടുക്കാം.
ചേച്ചി ഞാനും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളിങ്ങനെ ഓരോന്ന് പറഞ്ഞ് ചിരിയും കളിയൊക്കെയാണ്. ചേച്ചി എന്ന് പറയണതിനുപരി എന്താ പറയുക, ഒരു ബെസ്റ്റ് ഫ്രണ്ടും കൂടിയാണ് കേട്ടോ എൻ്റെ. എന്തും എനിക്ക് തുറന്നു പറയാനുള്ളൊരു ഇടമാണ്. ഞാൻ എന്ത് പറഞ്ഞാലും അത് മനസ്സിലാക്കാൻ എൻ്റെ കൂടെ നിൽക്കാനും കട്ടയ്ക്ക് സപ്പോർട്ടായിട്ടുള്ള എൻ്റെ ചേച്ചിയാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, bye, see you.